Young Men's International India Area 3-ലെ ഒന്നാമത്തെ ഡിസ്ട്രിക്ട് കൗൺസിൽ യോഗം തളിപ്പറമ്പ് റമീസ് റെസിഡൻസിയിൽ നടന്നു. ഡിസ്ട്രിക്ട് 3-ലെ 20 ക്ലബ്ബുകളിൽ നിന്നായി 100-ലധികം പ്രതിനിധികൾ പങ്കെടുത്തു. International grand council chairman K M Skriyachan ഭദ്രദീപം തെളിച്ചു. കൗൺസിലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ കെ പി പ്രശാന്ത് ചടങ്ങിൽ അധ്യക്ഷനായി. ഡിസ്ട്രിക്ട് സെക്രട്ടറി വിനോദ് കുമാർ സി വി സ്വാഗതം പറഞ്ഞു. ഡിസ്ട്രിക്ട് ട്രഷറർ ബിജു ഫ്രാൻസിസ് ഇതുവരെയുള്ള വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഡിസ്ട്രിക്ട് 3 പ്രസിദ്ധീകരിക്കുന്ന ന്യൂസ് ലെറ്ററിന്റെ ഔപചാരികമായ പ്രകാശന കർമ്മം ഡിസ്ട്രിക്ട് ബുള്ളറ്റിൻ എഡിറ്റർ രഞ്ജിത്ത് രാഘവൻ നിർവഹിച്ചു. ക്ലബിന്റെ സ്ത്രീ ശാക്തീകരണത്തെ സംബന്ധിച്ച് ഇന്റർനാഷണൽ പ്രോഗ്രാം ഡയറക്ടർ പ്രിയ ഗോപാലും യുവാക്കളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് കെവിൻ ബെന്നിയും സംസാരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റുമാർ അവരവരുടെ ക്ലബിന്റെ പ്രവർത്തന റിപ്പോർട്ട് മീറ്റിംഗിൽ അവതരിപ്പിച്ചു. International programme director C V Haridasan, regional coordinator advocate M K Venugopal, district senator M T Prakashan എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് മെമ്പറും sreekandapuram ത്തിന്റെ വികസന നായകനുമായ പ്രൊഫസർ വി ഡി ജോസഫിന്റെ നിയോഗത്തിൽ ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് അനുശോചനം രേഖപ്പെടുത്തി. ഡിസ്ട്രിക്ട് തലത്തിൽ നടത്തിയ മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കിയവർക്കുള്ള ഉപഹാരം ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് നൽകി. ഡിസ്ട്രിക്ട് അസോസിയേറ്റ് സെക്രട്ടറി ജോസഫ് മാത്യു നന്ദി പ്രകാശിപ്പിച്ചു. News desk, Sreekandapuram.